നമസ്കാരം. മൂന്നാം നരേന്ദ്ര മോദി സർക്കാരിന്റെ അതുഗ്രൻ മാജിക്കിൽ B S N എല്ലിന് പുതിയ ജീവനാണ് ഇപ്പോൾ നരേന്ദ്ര മോദി നൽകിയിരിക്കുന്നത്. തകർച്ചയ്ക്കിടെ പടുകുഴിയിൽ നിന്നും ഏവരെയും അമ്പരിപ്പിക്കുന്ന രീതിയിൽ ഒരു മാസ്മരികമായ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് നിലവിൽ B S N എല്ലിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സ്വകാര്യ ടെലികോം കമ്പനികളുടെ റീചാർജുകളിൽ വരുത്തിയ വൻ വർധനവിൽ ഭാഗ്യരേഖ തെളിഞ്ഞത് B S N എല്ലിനാണ്. നിമിഷ നേരം കൊണ്ടാണ് ലക്ഷക്കണക്കിന് ഉപഭോക്താക്കൾ B S N എല്ലിൽ പോർട്ട് ചെയ്തത്. അതായത് എയർടെല്ലിൽ നിന്നും ജിയോയിൽ നിന്നും വോഡഫോണിൽ നിന്നടക്കം ഇവരെല്ലാം തന്നെ വർധനവ് വലിയ ഒരു റീചാർജിൻ്റെ എമൗണ്ട് കൂട്ടിയപ്പോൾ നിമിഷ നേരം കൊണ്ട് ആളുകൾ പിന്നെ വേറെ ഒന്നും ചിന്തിച്ചില്ല, B S N എല്ലിലേക്ക് വീണ്ടും തിരിച്ചെത്തി. പതിനേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം B S N L ആദ്യമായി ലാഭത്തിൽ എത്തിയിരിക്കുകയാണ്. മൂന്നാം സാമ്പത്തിക വർഷത്തിൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ലാഭമാണ് B S N L നേടിയത്. ഇത് വലിയൊരു വഴിത്തിരിവാണെന്നാണ് കേന്ദ്രമന്ത്രി jyotiradityascindia പറഞ്ഞത്. സബ്സ്ക്രൈബർമാരിലുണ്ടായ കുതിപ്പ്, ചെലവ് ചുരുക്കൽ നടപടി, സേവന വിപുലീകരണം എന്നീ നീക്കങ്ങളുടെ ആത്യന്തിക വിജയമാണിതെന്നും മന്ത്രി പറഞ്ഞു. ഇതേ കാലയളവിൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെ നോക്കുമ്പോൾ ആ ഒരു കാലയളവിൽ മുൻ വർഷത്തേക്കാൾ വിവിധ മേഖലകളിൽ പതിനാല് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെ വളർച്ച കൈവരിച്ചു. സേവനം, അതായത് മൊബൈൽ സേവനം ഉൾപ്പെടെ fibre to home, leased line എന്നിങ്ങനെ മേഖലകളിലെല്ലാം സുപ്രധാനമായ നേട്ടം B S N L നേടി. മാർച്ച് മുപ്പത്തൊന്നിന് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ വരുമാനം വളർച്ച ഇരുപത് ശതമാനം കവിയുമെന്നാണ് B S N L ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ചെലവ് ചുരുക്കൽ, സേവന വിപുലീകരണം, വരുമാനം വളർച്ച തുടങ്ങിയ കാര്യങ്ങളിലെ B S N എല്ലിന്റെ ശ്രമങ്ങളെ പ്രതിഫലിക്കുന്ന ഒരു നിർണായക നിമിഷമാണെന്ന് telecommunication മന്ത്രി പറഞ്ഞു. ചെലവ് ചുരുക്കിയതും അതുപോലെ തന്നെ സേവനം വലിയ രീതിയിൽ വിപുലീകരിച്ചതും വരുമാനം വളർച്ച തുടങ്ങിയ കാര്യങ്ങളിൽ B S N എല്ലിന്റെ ശ്രമങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു നിർണായക നിമിഷമായി ഇത് മാറി എന്നതാണ് യാഥാർത്ഥ്യം. B S N എല്ലിന്റെ സാമ്പത്തിക ചെലവും മൊത്തത്തിലുള്ള ചെലവുകളും കുറയ്ക്കുന്നതിൽ ഇത് വിജയിച്ചു. കൂടാതെ ഒരുപാട് ഏഹ്, ജീവനക്കാർക്ക് വി ആർ എസ് എടുത്ത് പോകാനുള്ള ഒരു നിർദ്ദേശവും B S N L ഒരുക്കി. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നഷ്ടത്തിൽ ആയിരത്തി എണ്ണൂറ് കോടിയിലധികം കുറവുണ്ടാക്കി. Mobility, fibre to the home, lease ലൈനുകൾ എന്നിവയിൽ നിന്നും വരുമാനം മുൻ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പതിനഞ്ച് ശതമാനം, പതിനെട്ട് ശതമാനം, പതിനാല് ശതമാനം വർദ്ധിച്ചു. കൂടാതെ B S N L അതിൻ്റെ ധനകാര്യ ചെലവും മൊത്തത്തിലുള്ള ചെലവും വിജയകരമായി കുറച്ചു. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ആയിരത്തി എണ്ണൂറ് കോടിയിലധികം നഷ്ടം ഇവർക്ക് കുറയ്ക്കാൻ ഈ വർഷം സാധിച്ചു. കൂടാതെ B S N L ലാഭത്തിലെത്തിച്ച മൂന്ന് പ്രധാന ഘടകങ്ങളാണ് ശക്തമായ വരുമാന വളർച്ച, മൊബിലിറ്റി സേവന വരുമാനം കൂട്ടാൻ സാധിച്ചു. അതുകൂടാതെ ഫൈബർ ടു the home വരുമാനം പതിനെട്ട് ശതമാനമാക്കി അവർക്ക് ഉയർത്താൻ സാധിച്ചതും ലീസ്ഡ് ലൈൻ സേവനങ്ങളുടെ വരുമാനത്തിലും വർധനവുണ്ടാക്കി എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi news.